എൽദോസിന്റെ മരണത്തിന് പിന്നാലെ ജനരോഷം ശക്തമായതോടെ തിണവൂർക്കുടിയിൽ വനം വകുപ്പ് കിടങ്ങ് കുഴിക്കാൻ തുടങ്ങി. 2.5 കിലോമീറ്റർ ദൂരത്തിലാണ് കിടങ്ങ് നിർമ്മിക്കുന്നത്. ഈ പ്രദേശത്ത് വൈദ്യുത വേലിയും സ്ഥാപിക്കും.
വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇപ്പോൾ വനം വകുപ്പ് ഇവിടെ ട്രഞ്ച് താഴ്ത്തുന്ന നടപടികളിലേക്ക് പോവുകയാണ്. പിണവൂർക്കുടി മേഖലയിലുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ട്രഞ്ചിന്റെ പണി ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 2.5 മീറ്റർ വീതിയിലായിരിക്കും ഈ ഡ്രഡ്ജ് കുഴിക്കുക. അതായത് 2.5 മീറ്റർ വീതിയിൽ വി ഷേപ്പിൽ താഴത്തേക്ക് 2.5 മീറ്റർ ആഴത്തിലുമായിരിക്കും ഈ കിടങ്ങ് കുഴിക്കുക. അതിലൂടെ തന്നെ ഈ ഭാഗത്ത് ആനകൾ ഇറങ്ങി വരുന്നത് തടയാൻ കഴിയും. ഇതിപ്പോ എവിടത്തോളമാണ് നമ്മൾ ഈ ഡ്രഡ്ജ് കുഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
ഈ ട്രെഞ്ച് മുത്തനാമുടി മുതൽ വെളിയത്തോറമ്പ് വരെ ആണ് കുഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബൗണ്ടറി ആവും, പിന്നെ മറ്റേ സ്റ്റേഷൻ്റെ ബൗണ്ടറിയാണ്. അപ്പോൾ അതും കൂടെ അവർക്ക് അങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം വരുമ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ അകത്തുള്ള ജനവാസ സെറ്റിൽമെൻറ്റുകളെ ഒക്കെ നമ്മൾ ഇതിൻ്റെ അകത്താക്കി അവർക്ക് വന്യജീവി നിന്നൊക്കെ ഒരു സംരക്ഷണം കൊടുക്കും.
ഇന്നലെ ഈ ആനയുടെ ആക്രമണം ഉണ്ടായത് മറ്റൊരു ഭാഗത്താണല്ലോ. അവിടെ ഇതുപോലെ ട്രഞ്ച് കുഴിക്കാനാണോ ഉദ്ദേശിക്കുന്നത് അതോ ഇലക്ട്രിക് ഫെൻസിംഗ് ആണോ?
അവിടെ ഇലക്ട്രിക് ഫെൻസിങ്ങിനാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് പ്രധാനമായിട്ടും ഇവിടുത്തെ ഈ ജനവാസ മേഖലയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ആ ഭാഗത്ത് മാത്രമാണോ ഇതിന്റെ ഈ കിടങ്ങ് കുഴിക്കുന്നത്?
അതെ, ജനവാസ മേഖല സെറ്റിൽമെന്റുകളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് അതിനെ ഒരു കവചമാക്കി കൊണ്ടാണ് ഈ ട്രെഞ്ച് അതിന്റെ വർക്ക് നടന്നു വരുന്നത്. അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ഈ 2.5 കിലോമീറ്റർ പൂർത്തീകരിക്കാൻ എത്ര സമയം വേണ്ടി വരും?
അതിപ്പം കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, എങ്കിലും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കാൻ ശ്രമിക്കും. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥകൾ നിലനിൽക്കുന്ന കാരണം മാക്സിമം ഞങ്ങൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ടെങ്കിലും ഇവിടത്തെ ആളുകൾക്ക്, അതായത് പിണവൂർ കുടിക്കാർക്ക് വേണ്ടി സർക്കാർ ഉണർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വിമർശനാത്മകമായി തന്നെ കാണേണ്ട കാര്യമാണ്. ഒരു ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു നമുക്ക് ഈ പണി ഇവിടെ ആരംഭിക്കാൻ. കാരണം നേരത്തെ തന്നെ പാസ്സായിരുന്ന, അതായത് അംഗീകാരം ലഭിച്ച ഒരു പദ്ധതിയാണ്. ആ പദ്ധതി തുടങ്ങാനായിട്ട് ഈ ഒരു മരണം വേണ്ടി വന്നു, വലിയ ജനരോക്ഷം വേണ്ടി വന്നു, ഒരു ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു. അതാണ് നമ്മുടെ എല്ലാം സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ പാകപ്പിഴ. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.